ലഹരിവിരുദ്ധ ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായി 20 ലക്ഷം മനുഷ്യർ ഒരുമിച്ച് അണിനിരക്കുന്ന ചരിത്ര നിമിഷത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന 2 മില്യൺ പ്ലഡ്ജ് ബഹുജന പ്രതിജ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ് നടക്കുക.
ജൂൺ 26-ന് രാവിലെ 11:30-നാണ് ജില്ലയിലെ 20 ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ലഹരിക്കെതിരെ 2 മില്യൺ പ്ലഡ്ജ് സംഘടിപ്പിക്കുന്നത്. 20 ലക്ഷം പേർ ഒരുമിച്ച് ഒരേ സമയം 42,000 കേന്ദ്രങ്ങളിൽ പ്രതിജ്ഞയെടുക്കുന്നതിലൂടെ ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധം തീർത്ത് ചരിത്രം കുറിക്കാനാണ് ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്, വനം മന്ത്രി എ.കെ. ശശീന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളാകും. ജില്ലയിലെ എംപിമാർ, എംഎൽഎമാർ, രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ, ജില്ലാതല ഉദ്യോഗസ്ഥർ, സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങൾ, സാമൂഹിക സാംസ്കാരിക സംഘടനകൾ, മത വ്യാപാര വ്യവസായ മേഖലകൾ, തൊഴിലാളി സംഘടനകൾ തുടങ്ങിയവർ പ്രതിജ്ഞയുടെ ഭാഗമാകും.